അണ്ണാ, നിങ്ങൾ കണ്ടണ്ണാ. ചോറുണ്ട്, ചോറുണ്ട്.
ചോറ് ഞാൻ കൊടുക്കാം. ആ, ഞാൻ കൊടുക്കാം.
വീട്ടിൽ ഞാനിപ്പോ
ചോറ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
അണ്ണാ, നിങ്ങൾ കണ്ടണ്ണാ.
ഞാൻ ഇപ്പൊ വീട്ടിൽ
ടൈം ആയതുകൊണ്ട് നമ്മൾ ഉച്ചയൂണ് നമ്മളൊരു പുള്ളിക്കാരനായിട്ട് ഷെയർ ചെയ്ത് നമ്മൾ ഇങ്ങനെ കഴിക്കാനുള്ള പ്ലാൻ.
എനിക്ക് ചോറ് വെച്ചാൽ കണ്ട, എനിക്ക് ആ ചോറുണ്ട്, എനിക്ക് ആ ചോറുണ്ട്.
ചോറുണ്ടോ? ആ, പെട്ടെന്ന് വാ നിങ്ങൾ. ഇത് മീശയുടെ ചോറാണ്. മീശ പുറത്ത് വരെ ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിരിക്കുകയാണ്.
പിന്നെ പുറത്തുനിന്ന് മാത്രമാണോ മോളെ?
ശ്രീജിത്ത് അങ്ങനെ ഇരുന്നാലും ശ്രീജിത്ത് പൊരിച്ചവന്റെ സ്വന്തം ആളാണ്. അടുത്ത് മീൻകറി. എന്ത് മീൻകറിയാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും നോക്കാം.
ആ, മറ്റേ അടപ്പുട ഞാൻ
അടുത്തത് നമ്മളും ഒരു സ്കൂളിൽ പോകുന്നത് പോലെ തന്നെ രാവിലെ എല്ലാം വാരി കെട്ടണം. ചോറ്, കാപ്പി, പിന്നെ വെളിയിൽ നിന്ന് പിന്നെ മേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണതാ, എന്ത് മീനാടാ ഇത്? മീൻ, അച്ചാറ്, തോരൻ, മീൻകറി. കാരലാണ് അവന് മീൻകറി. ആ, ഇവിടെ നല്ല ചാളപ്പുളി, ചാളയുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ സന്തോഷം അങ്ങനെ കഴിക്കാനുള്ള പ്ലാനിലിരിക്കുന്നു. ഒരു സൈഡിൽ നമ്മളെ വലിയ മേശ്ശേരി അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. തുളസി അണ്ണാണ്. എല്ലാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.